ഹായ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾ ബീച്ചിൽ പോയതാണ്. കുറേ ദിവസമായി പോയിട്ട് ഇന്നാണ് എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയത്. നല്ല രസമായിരുന്നു. ഞാനും എൻ്റെ ബ്രദറും എൻ്റെ ഹസ്ബൻഡും ചേച്ചിയും നമ്മളെല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ പോയി വെറുതെ ഇരുന്നപ്പോഴേക്ക് ഞങ്ങൾ ഇത് കണക്ക് മണലിൽ കുഴിയൊക്കെ എടുത്ത് അതിൽ എൻ്റെ ബ്രദറിനെ ഇറക്കിയിരുന്ന് അവനെ അതിൽ കുഴിച്ചൊക്കെ ഇട്ട് സെറ്റാക്കി ഒരു മത്സ്യ കന്യകനെ കന്യകനാക്കിയൊക്കെ വെച്ച്. പിന്നെ കുറച്ച് നേരം ഞങ്ങൾ വെള്ളത്തിൽ കളിച്ചു. ഞാൻ കളിക്കുന്നില്ലെന്ന് പറഞ്ഞാണ്, ഈ ചേട്ടനെല്ലാം കൂടി എന്നെ വലിച്ചെടുത്തുകൊണ്ട് പോയി വെള്ളത്തിൽ മുക്കി എന്നെ നനച്ച് മൊത്തത്തിൽ. പിന്നെ അവിടെ കിടന്ന് മൊത്തം മറിയൊക്കെ ആയിരുന്നു. അതിനുശേഷം പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് വീണ്ടും അവർ ചാടാനിറങ്ങി. ഞാൻ പിന്നെ വലുതായിട്ട് അവരോട് പിന്നെ ചാടാൻ പോയില്ല. അപ്പോഴേക്കും നമുക്കൊരു പെട്ടി കിട്ടി കടലിൽ നിന്ന്. അങ്ങനെ തുറന്ന് നോക്കിയപ്പം അതിനകത്തൊന്നുമില്ല. പിന്നെ തിരിച്ചത് കണക്കിട്ട് കുറച്ച് നേരം അതിട്ട് കളിച്ചപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.